Hi everyone, I am Namitha Rahul, senior counsellor from Tectona Eye Hospital. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് സിക്സ് ബൈ സിക്സ് വിഷനെ കുറിച്ചാണ്. എന്താണ് ഈ സിക്സ് ബൈ സിക്സ്, എനിക്കും ഈ സിക്സ് ബൈ സിക്സ് വിഷൻ ഉണ്ടോ എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് കൂടുതലായിട്ടും ഇതിലൂടെ മനസ്സിലാക്കാം. നമ്മൾ പലരിലും കേട്ട് കാണും, നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് സിക്സ് ബൈ സിക്സ് വിഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ലൈസൻസിനെ ഡോക്ടറെ അടുത്ത് നിന്ന് അപ്രൂവൽ സൈൻ വാങ്ങാൻ പോകുമ്പോൾ പൂർണ്ണമായിട്ടും സിക്സ് ബൈ സിക്സ് വിഷൻ ഉണ്ടോ എന്നെല്ലാം ഡോക്ടേഴ്സ് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുന്നതെല്ലാം. എന്താണ് ഈ സിക്സ് സിക്സ്? നമ്മൾ കാഴ്ച പരിശോധനയ്ക്കായി ഒരു ഐ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് നമ്മുടെ കണ്ണിൻ്റെ വിഷൻ എത്രയാണ്, കാഴ്ച എത്രയെന്നതാണ്. നമ്മളൊരു റൂമിലേക്ക്, അവർ ഒരു റിഫ്രാക്ഷൻ റൂമിലേക്ക് കൊണ്ട് ചെല്ലുന്നു. നമ്മളവിടെ പല നമ്പേഴ്സിൽ ഇതുപോലെ പല നമ്പേഴ്സ് അല്ലെങ്കിൽ ആൽഫബറ്റ്സ്, ഡയറക്ഷൻസ്, അതേപോലെ പിക്ചേഴ്സ്, അത് പല വലുപ്പത്തിൽ അസൈൻ ചെയ്തിട്ടുള്ള ഒരു ചാർട്ട് കാണുവാനായിട്ട് സാധിക്കും. നമ്മളിതിനെ സ്നെല്ലൻ ചാർട്ട് എന്നാണ് പറയുന്നത്. നമ്മളിതിലെ അക്കങ്ങൾ വലുതിൽ നിന്ന് ചെറുത് വരെ നമ്മൾ അസൈൻ ചെയ്തിരിക്കുന്നത്. അതിലെ ലാസ്റ്റ് ലൈൻ നമ്മൾ പൂർണ്ണമായി വായിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ മെഷർ ചെയ്യുന്നത് സിക്സ് ബൈ സിക്സ് എന്നാണ്. എന്താണ് ഈ സിക്സ് ബൈ സിക്സ്? ഇതിലെ ആദ്യം കാണുന്ന സിക്സ് എന്ന് പറയുന്നത് ഈ ഒരു ചാർട്ടും നമ്മൾ ചെക്ക് ചെയ്യാനിരിക്കുന്ന ദൂരവുമാണ്. അതായത് ആറ് മീറ്റർ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഇരുപത് അടിയാണ് നമ്മൾ ഒരു നോർമൽ വിഷൻ ചെക്ക് ചെയ്യുന്ന ഒരു ദൂരം കണക്കാക്കി പറയുന്നത്. ആ ഒരു ആറ് മീറ്ററെയാണ് നമ്മൾ സിക്സ് ബൈ സിക്സിലെ ആദ്യത്തെ സിക്സ് ഡിനോട്ട് ചെയ്യുന്നത്. താഴെ കാണുന്ന സിക്സ് എന്ന് പറയുന്നത് ഈ ചാർട്ടിന്റെ അവസാന വരി അക്കങ്ങളാണ്. അതായത് ഒരു നോർമൽ വ്യക്തി ഒരു ആറ് മീറ്റർ ദൂരെ നിന്ന് വായിക്കേണ്ട അല്ലെങ്കിൽ കാണുന്ന വസ്തു ആ പേഷ്യന്റിന് കറക്റ്റഡ് അളവിൽ തന്നെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു. ഇൻ കേസ് നമ്മൾ ഏറ്റവും ടോപ്പിലെ ലൈനാണ് പേഷ്യന്റ് വായിക്കുന്നത്, നമ്മൾ അതിനെ മെൻഷൻ ചെയ്യുന്നത് സിക്സ് ബൈ സിക്സ്റ്റീൻ എന്നാണ്, അറുപത്. അതിലെ ആറ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രോഗിയും ചാർട്ടും തമ്മിലുള്ള ദൂരം. താഴെ കാണുന്ന അറുപത് മീറ്റർ എന്ന് പറയുന്നത് നമ്മളൊരു നോർമൽ വ്യക്തി അറുപത് മീറ്റർ ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് കാണുന്ന വസ്തു ആ പേഷ്യന്റ് ആറ് മീറ്റർ മുന്നിലേക്ക് എത്തുമ്പോഴാണ് കാണുന്നത്. അതായത് ആ പേഷ്യന്റിന് വളരെയധികം കാഴ്ചക്കുറവ് അവർ ചെക്ക് ചെയ്യുന്ന കണ്ണിനുണ്ട്. അടുത്തത് ആ പേഷ്യന്റ് ഇപ്പോൾ ടു വായിച്ചു, നെക്സ്റ്റ് ലൈൻ അവർ സീറോ ഫൈവ് വായിച്ചെടുക്കുകയാണ്. താഴോട്ട് അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് സിക്സ് ബൈ തേർട്ടി സിക്സ് എന്നാണ്. അതായത് ഒരു നോർമൽ വ്യക്തി തേർട്ടി സിക്സ് മീറ്ററിൽ കാണുന്ന ഒരു വസ്തു ആ ഒരു രോഗിക്ക് ആറ് മീറ്റർ അടുത്തേക്ക് വരുമ്പോഴാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ലൈൻ വായിക്കുകയാണെങ്കിൽ six by twenty four, six by eighteen, six by twelve, six by nine and six by six. അതായത് ആറ് മീറ്റർ അളവിൽ കാണുന്ന ഒരു നോർമൽ അക്കങ്ങൾ ആ ഒരു പേഷ്യന്റ് വായിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ആ പേഷ്യന്റിന് പൂർണ്ണ കാഴ്ചയുണ്ട്. ഇൻ കേസ് ആ പേഷ്യന്റ് സിക്സ് ബൈ നയൻ വരെയാണ് ആ രോഗിക്ക് വായിക്കാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് അവർക്ക് ആറ് മീറ്ററിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഒരു ഒൻപത് മീറ്റർ വസ്തു അവർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ അവിടെ വേരിയേഷൻ കുറവാണ്. അപ്പം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യും? അവർക്ക് നമ്മൾ ഗ്ലാസ് കറക്ഷൻ കൊടുത്ത് അത് കറക്റ്റഡ് ലെങ്ത്തിലേക്ക് അത് മെഷർമെന്റ് കറക്റ്റ് ആക്കുന്നു. അപ്പോൾ ഒരു ചിലർ പറയും എനിക്ക് പൂർണ്ണ കാഴ്ചയുണ്ട്, രണ്ട് കണ്ണുകൊണ്ട് നോക്കുമ്പോഴും പൂർണ്ണ കാഴ്ചയുണ്ട്. ഒരിക്കലും നമ്മൾ രണ്ട് കണ്ണിൻ്റെ ഒരു വിഷൻ മാത്രം നോക്കിയാൽ പോരാ.
ഒരുമിച്ച് നോക്കിയാൽ പോരാ, നമുക്ക് രണ്ടും സെപ്പറേറ്റ്ലി ചെക്ക് ചെയ്യണം. ആദ്യം ഒരു കണ്ണ് മറച്ച് പിടിച്ച് നമ്മൾ സിക്സ് ബൈ സിക്സ് വായിക്കുന്നുണ്ടോ നോക്കണം. അതുപോലെ തന്നെ അതർ ഐയും നമ്മൾ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇപ്പോൾ ചില മക്കളോ അല്ലെങ്കിൽ ഏജ്ഡാക്കിയ ആൾക്കാർ ഒരു കളി തമാശ എന്നുള്ള രൂപേണ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സീരിയസ്നെസ്സോ മനസ്സിലാക്കാതെ ചിലപ്പോൾ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് വായിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മറിഞ്ഞ് കുറച്ചൊന്ന് അടച്ച് പിടിച്ച് വായിക്കാം. അപ്പം നമുക്ക് കറക്റ്റഡ് ആയിട്ട് നമ്മുടെ കണ്ണ് ആക്യുറേറ്റ് ആണോ എന്ന് പറയാനായിട്ട് പ്രയാസമാണ്. ചിലപ്പോൾ ആ ഗ്യാപ്പിലൂടെ അവരെ അതർ ഐൻ്റെ കൂടി വിഷൻ ഫോക്കസ് ചെയ്തിട്ടായിരിക്കാം ഈ ലാസ്റ്റ് ലൈൻ വരെ വായിക്കുന്നുണ്ടാവാം. എപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴും ഒരു കണ്ണ് മറച്ച് പിടിക്കുക. മറച്ച് പിടിക്കുമ്പോൾ നല്ല പ്രസ് കൊടുക്കരുത്, ജസ്റ്റ് കവർ ചെയ്ത് കണ്ണ് റിലാക്സ് ആവുന്ന രീതിക്ക് ഒരു കണ്ണ് കൊണ്ട് നോക്കുക. അതർ ഐയും മറച്ച് പിടിച്ച് നമ്മൾ നമ്മുടെ കാഴ്ച കംപ്ലീറ്റ്ലി പൂർണ്ണ അത് ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് മെൻഷൻ ചെയ്യാം. ഇൻ കേസ് ഇവർ നമ്മളിപ്പോൾ ഒരു സിക്സ് മീറ്റർ ഡിസ്റ്റൻസ് പ്രകാരം സിക്സ് സിക്സ്റ്റീൻ വരെ പേഷ്യൻറ്റിന് കാണുന്നില്ല, നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ഒരു ഫൈവ് മീറ്റർ ഡിസ്റ്റൻസിലാണ് അടുത്ത സ്റ്റെപ്പ്. നമ്മളിപ്പോൾ ഒരു റിഫ്രാക്ഷനിസ്റ്റോ അല്ലെങ്കിൽ ചാർട്ടോ ഫൈവ് മീറ്ററിലെ വേരിയേഷനിലേക്ക് വരുത്താം. ഒരു റിഫ്രാക്ഷനിസ്റ്റ് ആണെങ്കിൽ അവരൊരു അഞ്ച് മീറ്റർ മുന്നോട്ട് നിന്ന് നമ്മൾ കൗണ്ട് ചെയ്ത് അവരുടെ ഫിംഗേഴ്സ് കൗണ്ട് ചെയ്ത് എണ്ണി പറയാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അതും കാണുന്നില്ലെങ്കിൽ ഫോർ മീറ്റർ മുന്നിലോട്ട് പേഷ്യൻറ്റിനോട് വരും. Then three to one, പിന്നെ ക്ലോസ് ടു ഫേസ്, ഇത്രയും അടുത്ത് തന്നെ പേഷ്യൻറ്റിനെ കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കും. അതും പേഷ്യൻറ്റിനെ കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഹാൻഡ് മൂവ്മെന്റ് ആണ്. അതായത് കണ്ണിൻ്റെ മുൻപിൽ എന്തെങ്കിലും വസ്തു ചലിക്കുന്നുണ്ടോ, അത് ചലിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് പോസിറ്റീവായി മെൻഷൻ ചെയ്യും. ഇല്ല അവർക്കത് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നെഗറ്റീവ്. നെക്സ്റ്റ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേഷ്യൻ്റെ കണ്ണിലേക്ക് എന്തെങ്കിലും പ്രകാശം കടക്കുന്നുണ്ടോ, പെർസീവ്നെസ് ഓഫ് ലൈറ്റ് ഉണ്ടോ, ഉണ്ടെങ്കിൽ നമ്മൾ പി എൽ പ്ലസ് അഥവാ പി എൽ നെഗറ്റീവ്, അതായത് പൂർണ്ണമായിട്ടും ആ കണ്ണ് ബ്ലൈൻഡ് ആണെന്ന കാറ്റഗറിയിലാണ് നമ്മൾ വിഷൻ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് സിക്സ് ബൈ സിക്സ് എന്ന് മനസ്സിലാക്കിയെന്ന് സാധിക്കുന്നു. അപ്പോൾ എനിക്കും, അതായത് നിങ്ങൾക്കും ഈ നിങ്ങളുടെ കണ്ണുകൾക്ക് ഓരോ കണ്ണിനും സിക്സ് ബൈ സിക്സ് വിഷൻ ഉണ്ടോ എന്നുള്ളത് ഒരു റിഫ്രാക്ഷനിസ്റ്റിന്റെ സഹായത്തോടെ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. Thank you.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chanthakkunnu, Nilambur.